All India State Government Employees ഫെഡറേഷനും Federation of State Employees and Teachers ഓർഗനൈസേഷനും സംയുക്തമായി അഖിലേന്ത്യാ പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റേത് തൊഴിലാളി വിരുദ്ധ നയങ്ങളെന്നാരോപിച്ച് ജില്ലാ കേന്ദ്രങ്ങളിലായിരുന്നു പ്രതിഷേധ ദിനാചരണം നടത്തിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
നൽകാതെ കേരളം ഇതുവരെ ആർജിച്ച കേരളം ഇതുവരെ ആർജിച്ച.
രാജ്യത്തെയും ജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന നയങ്ങളും സിവിൽ സർവീസിനെ തകർക്കുന്ന നടപടികളും തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് All India State Government Employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് അഖിലേന്ത്യാ പ്രതിഷേധ ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി F S E T O നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ധർണ സംഘടിപ്പിച്ചു. P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. കാസർകോട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. F S E T O സംസ്ഥാന പ്രസിഡന്റ് കെ ബദറുന്നീസ ഉദ്ഘാടനം ചെയ്തു.
മാന്യമായി ജീവിക്കാൻ, അഭിമാനത്തോടു കൂടി ജോലി ചെയ്യാൻ, മനുഷ്യനായി ജീവിക്കാൻ, സമത്വപൂർണമായ ജീവിതം ഉറപ്പുവരുത്താൻ, ജീവിത നിലവാരം ഉയർത്താൻ, വിദ്യാഭ്യാസം ചെയ്യിക്കാൻ, ആരോഗ്യം നേടാൻ, മറ്റെല്ലാ ആ അവകാശങ്ങളും ഭൂരിപക്ഷത്തിനും കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റിനും നയൻറ്റി നയൻ പെർസെന്റേജിനും ഉറപ്പുവരുത്തിയത് കേരളത്തിലെ പോരാട്ടങ്ങളാണ്, ലോകത്താകെ നടന്ന പോരാട്ടങ്ങളാണ്. അവകാശങ്ങളുള്ളവരായി തൊഴിലാളിയെ, അധ്യാപകരെ, ജീവനക്കാരെ മാറ്റിയത് എന്ന സത്യമോർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവിടെയാണ് ചരിത്രം അറിയണ്ട എന്ന് പറയുന്നവർ പെൻഷന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുകയും ആ പെൻഷൻ തട്ടിപ്പറിച്ചവർ ആരാണെന്ന് ഓർക്കുകയും അതെങ്ങനെ തിരിച്ചു പിടിക്കാമെന്ന് ചിന്തിക്കുകയും പോരാടുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏക പോംവഴി.
ജില്ലാ പ്രസിഡന്റ് കെ ഭാനുപ്രകാശ് അധ്യക്ഷനായി. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ, വി ചന്ദ്രൻ, പവിത്രൻ, മനോജ് കുമാർ, രാജീവൻ തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതവും കെ വി രാഘവൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.